വിമാനം ലാൻഡിങ്ങിനിടെ തീപിടിച്ച് കത്തിയമർന്ന് ഇന്നലെ അപകടം സംഭവിച്ചിരുന്നു. നിരവധി പേരാണ് മരിച്ചത്. അതേസമയം എത്ര പേർ മരിച്ചു എന്ന കാര്യത്തിൽ ഇപ്പോഴും സ്ഥിരീകരണം വന്നിട്ടില്ല. കസാഖിസ്ഥാനിലായിരുന്നു യാത്രാ വിമാനം തകർന്നു വീണത്. 67 യാത്രക്കാരും 5 ജീവനക്കാരുമായി റഷ്യയിലേക്ക് പറക്കുകയായിരുന്ന അസർബൈജാൻ എയർലൈൻസ് വിമാനമാണ് ലാൻഡിങ്ങിനിടെ തീപിടിച്ച് കത്തിയമർന്നത്. വിമാനത്തിലുണ്ടായിരുന്ന 12 പേരെ രക്ഷപ്പെടുത്തിയതായി ആദ്യം അധികൃതർ അറിയിച്ചു. അതേസമയം കനത്ത മൂടൽമഞ്ഞ് കാരണം അക്തോ വിമാനത്താവളത്തിലേക്ക് വഴിതിരിച്ചുവിട്ട വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. വിമാനം ലാൻഡ് ചെയ്യാൻ പലതവണ ശ്രമിച്ചതായും കസാഖ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അഗ്നിഗോളമായി വിമാനം നിലത്തേക്ക് പതിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. താഴ്ന്നു പറന്ന വിമാനം നിലത്ത് തട്ടിയ ശേഷമാണ് തീപിടിച്ചത്. ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചതായി കസാഖ് എമർജൻസി മന്ത്രാലയം അറിയിച്ചിരുന്നു. അഗ്നിശമന സേന സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കിയെന്നും പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റിയതായും അധികൃതർ അറിയിച്ചു. അസർബൈജാനിലെ ബാക്കു വിമാനത്താവളത്തിൽ നിന്ന് റഷ്യയിലേക്കുള്ള യാത്രയ്ക്കിടെ വിമാനം അടിയന്തര ലാൻഡിങ്ങിന് അനുമതി തേടുകയായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. മൂടൽമഞ്ഞ് കാരണം വിമാനം ഇവിടേക്ക് വഴിതിരിച്ചുവിടുകയായിരുന്നുവെന്നും പറയപ്പെടുന്നു. വിമാനം ലാൻഡ് ചെയ്യുന്നതിന്റെയും കത്തിയമരുന്നതിന്റെയും വിദൂര വീഡിയോ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്.